അപ്പോൾ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു ഗെയിം പ്ലേയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഗെയിം പ്ലേ ക്ലാഷ് സ്ക്വാഡിൻ്റെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ക്ലാഷ് സ്ക്വാഡിനെ കളിച്ചങ്ങ് വിൻ ചെയ്യാന്ന്. അതേപോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ബുയ അടിക്കും. ഒരു സമയത്ത് നോക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. കൂട്ടുകാരല്ല മീൻസ് അത് കുറച്ച് ബംഗാളികളാണ്. ആ ഒരു ബംഗാളികളെല്ലാം നൂബന്മാരാണ്. നൂബന്മാരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവന്മാരാ കില്ല് ഫിനിഷ് ചെയ്തിട്ട് അവന്മാരെല്ലാം ചാവണമെങ്കിൽ ഞാൻ അങ്ങ് നൈസിന് പോയി എല്ലാത്തിനും അടിച്ച് കൊല്ലും. ഒരുത്തൻ ഇവിടെ പേടിച്ച് വിറച്ച് നിൽപ്പുണ്ട്. ഞാൻ അതൊന്നും നോക്കിയില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു അകത്തോട്ട് പോയിട്ട് എന്നെ കാണാതെ വേറെ ഒരു പെണ്ണ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ അവളെ അടിച്ച് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്ന സമയത്ത് എന്നെ കുറേ ഡാമേജ് കള്ള് തന്നു. പെട്ടെന്ന് തന്നെ കുറച്ച് അവൾ ഡാമേജ് കള്ള് കൊടുത്ത് ലോക്ക് ഫിനിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നെ അവൾ ലോക്കാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരുത്തൻ വന്ന് എന്നെ പെട്ടെന്ന് റിവൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ ഞാൻ എന്തെങ്കിലും thanks കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് അവൻ മറ്റവനെ കംപ്ലീറ്റ് ആക്കി നോക്കാൻ സമയത്ത് എനിക്ക് മനസ്സിലായി അവൻ നൂബാണെന്ന്. പെട്ടെന്ന് തന്നെ ഞാനും അവളെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്തൊരു എനിമി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കാൻ സമയത്ത് ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ലോക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലോക്ക് ഫിനിഷ് ചെയ്തു. എന്നിട്ട് ഞാൻ വിചാരിച്ചു എനിമീസ് തീർന്നില്ലല്ലേ, ഒരു പരിപാടിയാണല്ലോ ഇനി. ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയത്താണ് വേറെ എനിമി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു ഒരാളും കൂടെ. സോ പോകുന്ന സമയത്ത് അവിടെ നിന്നൊക്കെ എന്തോ ലോക്കും കാര്യങ്ങളൊക്കെ വിടുന്നു. ആ ഒരു പെണ്ണ് വന്ന് അടിച്ചിട്ടേന്. സോ ആ പെണ്ണ് എൻ്റെ ഒരു ടീമിലുള്ള അവളും എന്നെയും ഒരുമിച്ച് കൊന്ന് ആ ഒരു ഡിഫീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു കളിയിലോട്ട് പോയേക്കാം. സെക്കൻഡ് റൗണ്ടാണ്, കുഴപ്പമില്ല, നമുക്ക് രീതിയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എന്തൊക്കെയായാലും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ കുത്തിപ്പിടിച്ച് നമ്മുടെ ആ ഒരു ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് രണ്ട് ലോക്കും ഒരു രണ്ട് ഫിനിഷും ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ നമുക്ക് ആ ഒരു ഇവൻറ്റിൽ ഇപ്പോൾ സ്പിൻ ചെയ്യാൻ വന്നല്ലോ ഗോൾഡ് റോയൽ. ആ ഒരു ഗോൾഡ് റോയൽ എത്ര പേര് ആ ഒരു ബണ്ടിലെടുത്തെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അവന്മാരൊട്ടും തന്നില്ല, ഒരു ഗ്ലൂ ആൾ പോലും തന്നില്ല. സിക്സ് ഡേയ്സ് സിക്സ് ഡേയ്സും കൂടെ ഉണ്ട്. സോ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു നമ്മുടെ അക്കൗണ്ട് ആ ഒരു ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാത്രം കിട്ടി. പിന്നെ ഒരു ബാഗ് കിട്ടി. ബാഗ് കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ഒരു ബാഗാണ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഒരു എത്ര ലെവലായും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ pro പ്ലെയേഴ്സ് വല്ലതും ആയിരിക്കുമല്ലോ, എന്നെപ്പോലെ നൂബന്മാരൊന്നും അല്ലായിരിക്കുമല്ലോ. ഓക്കെ, ഒരുത്തനാണെങ്കിൽ അവിടെ നിൽപ്പുണ്ട്. അവൻ ഞാനാണെങ്കിൽ ഒരു എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആ ഒരു പെണ്ണിനെ ഫിനിഷാക്കാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവളെയും ലോക്കാക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ ബാക്കിൽ നിന്ന് അവനും അടിച്ച് കുറച്ച് ഡാമേജ് തന്ന് പെട്ടെന്ന് തന്നെ ലോക്ക് ഫിനിഷാക്കി. പിന്നെ അവനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരുത്തനുമില്ല. അത് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് ഒളിച്ച് വയ്ക്കാം. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവന്മാർ ചാവട്ടെ, എന്നിട്ട് നമുക്ക് കില്ലെടുക്കാം. നമ്മളൊരു കടിയിലും തോറ്റ് തുന്നം പാടാൻ ചാൻസ് കൊടുക്കരുത്, ആ ഒരു ഇതിലാണ്. സോ ആ ഒരു ലോക്കും ഫിനിഷെല്ലാം ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എല്ലാം നമ്മളെല്ലാ കളിയിലും ആ ഒരു ഫിനിഷ് ലോക്കെങ്കിലും എടുക്കാതെ എന്താ അല്ലേ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അടുത്ത് നമുക്ക് നോക്കി നോക്കാം. അടുത്ത് എ കെ ഫോർട്ടി സെവനും കൊണ്ടങ്ങ് ഓടിയാണ്. നമുക്ക് നോക്കാം. ഇവിടെ വേറെ ഒരുത്തനും ഇല്ലെന്നാണ് തോന്നുന്ന സംശയം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ REDEEMCODE തരുന്നില്ല. REDEEMCODE എടുക്കുന്ന ആപ്പ് മാത്രം ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇതെടുക്കാവുന്നതാണ് REDEEMCODE. സോ ഇന്നത്തെ വീഡിയോ REDEEMCODE തരാത്തതുകൊണ്ട് അതുകൊണ്ടാണ്. സോ ഒന്ന് നിങ്ങൾ ശ്രമിച്ച് നോക്കുക, REDEEMCODE കിട്ടും. നോക്കണം, ബാക്കിൽ നിന്ന് ഒരു എനിമി ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവനെ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വിക്ടോറി അടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ലെവലായിരുന്നു. ഓക്കെ, ടു രണ്ടാമത്തെ റൗണ്ടിൽ നമ്മൾ എന്നൊക്കെയല്ലേ ഒരു വിക്ടോറി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ REDEEMCODE അല്ലേ, അതെല്ലാം നമ്മൾ സംസാരിച്ച് വന്ന ആ REDEEMCODE നിങ്ങൾക്ക് എളുപ്പമായിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എളുപ്പമായിരുന്നു നിങ്ങൾക്ക് ആ റെഡീം കോഡും കളൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ വല്ല സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടി പ്രത്യേകിച്ചൊരു വീഡിയോ ചെയ്യാൻ നമുക്ക് കുഴപ്പമില്ല. ഒരാളെങ്കിൽ ഒരാൾ ഒരു ഒരാളെങ്കിലും കമൻറ്റിൽ ഇട്ടാൽ മതി, ആ ഒരു പ്രതീക്ഷയിലുണ്ട്. സോ യാ, നമുക്കിവിടെ നിന്ന് മുകളിൽ ചാടി പോണോ നോക്കി നോക്കാം. നമുക്ക് മുകളിൽ ചാടി പോവാം. സോ യാ, ആ ഒരു ഭീമാസ്ട്രിക് ടവറൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് ചാടി താഴോട്ട് ചാടി അവിടെ എനിമീസ് ഉണ്ട്. ഇനി മുകളിൽ നിന്നാൽ നല്ല അടി കിട്ടാൻ വളരെ ചാൻസാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ പോവാത്തത്. പിന്നെ ഇത് ഏത് എനിമിയാണോ വലുതെന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു എനിമി ഇല്ല. പിന്നെ ഇവിടെ ഒരുത്ത മുകളിലൊക്കെ ഒരിടത്തന്നെ വീഡിയോ ഉണ്ടായിരുന്നു. അവിടെ ഒരുത്തുണ്ട്. പക്ഷെ എനിക്ക് വലുതായിട്ട് കാണാൻ പറ്റില്ല അവനെ. ഞാൻ അങ്ങനെ ഒരു ലോക്ക് പിന്നെ ഫിനിഷ് ആക്കിയില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന സമയത്ത് ഒരുത്തന് എനിമി മുകളിലോട്ട് ചാടി കയറിയിട്ടുണ്ടായിരുന്നു. അവനിങ്ങ എങ്ങനെ കൊല്ലും എന്നൊരു ടെൻഷനിലാണ്. കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കൂട്ടുകാരുണ്ടല്ലോ, കൊന്നിട്ടുണ്ട്. നമ്മളൊരു വിക്ടോർ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ബംഗാളീസൊക്കെ pro പ്ലെയറാണ്. അങ്ങനെ നമുക്ക് ഒരു ഫോർത്ത് റൗണ്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അത് മില്ലിലാണ്. മില്ലിൽ നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം കൂടിയാണ് മില്ല്. പിന്നെ മില്ലിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നോക്കിയാൽ നമുക്ക് ആ ഒരു ബെർമുഡയിൽ മില്ലിലോട്ട് വല്ല ഇറങ്ങിയാണെങ്കിൽ മൊത്തം എനിമി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മില്ലിലോട്ട് ഇറങ്ങുന്ന വീഡിയോ ഒന്നും ഇടാത്തത്. പക്ഷേ മില്ലെന്നാണ് മില്ലെനിക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ്. സോയാ, നിങ്ങൾക്ക് ബെർമുഡ മാപ്പിൽ ഏത് സ്ഥലമാണ് ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, നമ്മുടെ pro പ്ലെയറൊക്കെ ആയിട്ട് വരികയാണ്. ആ ട്വൻറ്റി ഫൈവ് ലെവലൊക്കെ ആയപ്പോൾ എന്തൊക്കെ കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സും കാലൊക്കെ കെട്ടി. കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വരുന്ന video full bundle game play ആണ്. സോ യാ, നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആ ഒരു ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെച്ചേക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കാം. അവിടെ എനിമിയുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ അടിച്ച് കംപ്ലീറ്റ് ആകുന്ന സമയത്താണെങ്കിൽ അവൻ എനിക്ക് ലോക്കും കാലൊക്കെ ഇടാൻ വളരെ ചാൻസ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ ലോക്കും കാലൊക്കെ ഇട്ടു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ ലോക്ക് ഇടാൻ വളരെ ചാൻസ് കൂടുതലായിരുന്നു. എന്നാലും കഷ്ടമായിപ്പോയി ഫ്രണ്ട്സ്. ആ ഫോർത്ത് റൗണ്ടിൽ നമ്മുടെ ഒരു തോറ്റ് തുന്നം പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ കുറച്ച് ലോക്കും കാലൊക്കെ കൊടുത്ത് ആ ഒരു കില്ല് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇവ ഒരു വിക്ടോർ അടിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് പീക്കിലോട്ടാണ്. പീക്കിലോട്ടല്ലാതെ പിന്നെ എവിടെയല്ലേ.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് റൗണ്ടാണ്, അതും പീക്കിലാണ്. പീക്ക് പീക്ക് ഓക്കെ, നമ്മുടെ പീക്കിലോട്ട് ഇറങ്ങി നമുക്ക് കില്ലെടുക്കും, നമ്മൾ ബുയ അടിക്കും, ആ ഒരു ഇതിലാണ്. സോ യാ നമുക്ക് നോക്കി നോക്കാം. നമ്മുടെ അപ്പോൾ നമ്മുടെ ഏത് ഗണ്ണെടുക്കട്ടെ? ആ എം പി എസ് എടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു എനിമീനെ സ്പോട്ട് ചെയ്തങ്ങ് ഹെഡ് അടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും അടിച്ച് കംപ്ലീറ്റ് ആക്കണം. സോ യാ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ റെഡീം കോട്ടും കാര്യം എല്ലാവരും മറക്കാതെ നോക്കി നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വേണമെങ്കിൽ പിൻ ചെയ്ത് വയ്ക്കാം, അതിൽ ഉറപ്പൊന്നുമില്ല. നമ്മൾ നേരെ ഒരു പില്ലിക്കില്ല മില്ലിൻ അല്ല പീക്കിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അകത്തോട്ട് കയറിയ സമയത്ത് അപ്പുറത്ത് എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ഗണ്ണും പിടിച്ചിട്ട് ഒറ്റ ഓട്ടം ഓടുന്ന സമയത്ത് രണ്ട് എനിമിയാണ് ഇവിടെ വരുന്നത്. ഞാൻ ഒരുത്തി അടിച്ച് കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്ന സമയത്ത് അവന്മാർ ഡാമേജാണ്, കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ഒരു പെണ്ണ് രക്ഷപ്പെട്ടില്ല. അവൾ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ച് കൂട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ ലോക്കിട്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ മറ്റവനാണെങ്കിൽ അവനെ അടിക്കും, മറ്റവനങ്ങ് എന്നെ കൈ കൊണ്ടാവും തീരുള്ളൂ. സോ അവനെ ഞാൻ ലോക്കിട്ട് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കിടിലം കൂടുതൽ ബുയ്യും കാര്യങ്ങളൊക്കെ അടിച്ച ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ബുയ്യ അടിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ആൻഡ് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു കിടിലം പോലത്തെ വീഡിയോ കാണാം.